ജനുവരി മാസത്തിൽ തന്നെ ആരോഗ്യ ജാഗ്രതാ കലണ്ടർ ആരോഗ്യ വകുപ്പ് പുറത്തിറക്കിയിരുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഓരോ ഘട്ടത്തിലും ആരോഗ്യ വകുപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിലും അതോടൊപ്പം തന്നെ ജില്ലാ തലത്തിലും ജില്ലാ കളക്ടർമാരുടെ ആ, ആ, നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൂടാതെ തദ്ദേശ സ്ഥാപനങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങൾ അത് കൃത്യമായിട്ട് നടത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ യോഗം നടന്നിരുന്നു. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള കാര്യം ഒന്ന് ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇതിൽ ഡെങ്കിപ്പനി അല്ലെങ്കിൽ എലിപ്പനി ആ, ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശുചിത്വമാണ്. വ്യക്തി ശുചിത്വം, അതോടൊപ്പം തന്നെ വീടുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ പതിനെട്ടും പത്തൊൻപതും നാളെയും മറ്റന്നാളും ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടപ്പിലാക്കണം എന്നുള്ളത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെസ്റ്റ് നൈലിൽ നമുക്ക് പത്ത് കേസസാണ് കൺ കൺഫേം ചെയ്തിട്ടുള്ള കേസസ് പത്ത് കേസസാണ്. അതിൽ ഡെത്തൊന്നും തന്നെ വെസ്റ്റ് നൈൽ മൂലമാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ടില്ല. വെസ്റ്റ് നൈലാണെന്ന് സംശയിച്ച് മരണപ്പെട്ടവരുടെ സാമ്പിൾ അയച്ചിട്ടുള്ളത് നെഗറ്റീവായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൺഫേംഡ് കേസസ് ഡെത്ത് ഒന്നും തന്നെ ഇല്ല ഇതുവരെ. കൺഫേംഡ് ഡെത്ത് വെസ്റ്റ് നൈൽ മൂലമാണെന്ന് ആ കുഞ്ഞിൻ്റേതുമില്ല. എൻ I our sample പൂനെയിലേക്ക് അയച്ചിട്ടേ ഉള്ളൂ. അവിടെ നിന്നാണ് കൺഫർമേഷൻ വരേണ്ടത്. അപ്പോൾ ആ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ, അത് പരിശോധനാ ഫലം വന്നാൽ മാത്രമേ വെസ്റ്റ് നൈലാണെന്ന് പറയാനായിട്ട് കഴിയുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഗ്രാഫ് നോക്കിയാൽ, ഡെങ്കിയുടെ ലെപ്റ്റോയുടെയും ഗ്രാഫ് നോക്കിയാൽ ആ ഗ്രാഫ് കുറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പം നമുക്ക് വളരെ ഒരു മാജിക്കൽ മെഡിസിൻ പോലെ ആണ് ഇപ്പോൾ ഡോക്സി ഉള്ളത്. ഇപ്പോൾ ഡോക്സി സൈക്ലിൻ കൃത്യമായിട്ട് കഴിക്കണം. നമുക്ക് എക്സ്പോഷർ ഉണ്ടെങ്കിൽ അതെല്ലാവരും ആകാം. ഇപ്പോൾ മാധ്യമപ്രവർത്തകരുൾപ്പെടെ നമ്മൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ വെള്ളക്കെട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും, അതാ ഞാൻ പറഞ്ഞത്, ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഹൈ റിസ്ക് എന്ന് ലെപ്റ്റോയിൽ ഇല്ല ഈ ഘട്ടത്തിൽ എന്ന് കാണേണ്ടതുണ്ട്. എല്ലാവർക്കും എല്ലാവരും ഹൈ റിസ്ക് കാറ്റഗറിയിലാണ് എന്നുള്ളത് നമ്മൾ കരുതണം.